നമസ്കാരം. വഖഫ് ബില്ലിന്റെ അവതരണ ദിനത്തിൽ വയനാട് അംഗവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ priyanka gandhi ലോക്സഭയിലെത്താത്തത് കേരളത്തിൽ സജീവ ചർച്ചയാകുന്നു. മുസ്ലിം ലീഗ് അടക്കം വിഷയത്തിൽ പ്രിയങ്കയുടെ നിലപാടിൽ അതൃപ്തിയിലാണ്. ഇതിനെതിരെ പ്രിയങ്കയ്ക്കെതിരെ വിമർശനവുമായി സമസ്തയും രംഗത്തുവന്നു. SKSSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂരാണ് പ്രിയങ്കയ്ക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. സുപ്രധാന ബിൽ അവതരണ വേളയിൽ കോൺഗ്രസ് വിപ്പ് പോലും കാറ്റിൽ പറത്തി സഭയിൽ നിന്ന് വിട്ടുനിന്ന priyanka gandhi നിരാശപ്പെടുത്തിയെന്നാണ് സത്താർ പന്തല്ലൂരിൻ പറയുന്നത്. രാജ്യത്തെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം നയിക്കാനാണ് വയനാട് അവർക്ക് 4.5 ലക്ഷം ഭൂരിപക്ഷം നൽകിയത്. തത്തമ്മേ പൂച്ച എന്ന മട്ടിൽ പെരുന്നാളാശംസ പറഞ്ഞാൽ 48% മുസ്ലിം വോട്ടുള്ള വയനാടിന് തൃപ്തിയാകുമെന്നാണ് ധാരണയെങ്കിൽ അത് ഭോഷ്കാണെന്നും സത്താർ പന്തല്ലൂർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിച്ചു. സത്താർ പന്തല്ലൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: മുസ്ലിം സമൂഹത്തിന്റെ സാമ്പത്തികവും സാംസ്കാരികവുമായ അടിത്തറ തകർക്കുക എന്ന ഫാസിസ്റ്റ് അജണ്ടയുടെ ആദ്യ കടമ്പ കേന്ദ്ര ഭരണകൂടം ലോക്സഭയിൽ പിന്നിട്ടു. ഉത്തരേന്ത്യൻ മുസ്ലിം സമൂഹം കഴിഞ്ഞ 9 നൂറ്റാണ്ടുകളായി ആർജിച്ച പൈതൃക മൂലധനമാണ് സംഘീഭരണം കൊത്തിവലിക്കാനൊരുങ്ങുന്നത്. രാത്രി പകലാക്കിയ ചർച്ചകൾക്ക് ശേഷം ഇന്ന് പുലർച്ചെ 288-നെതിരെ 232 വോട്ടുകൾ വഖഫ് ബില്ലിനെതിരെ രേഖപ്പെടുത്തി. ഗൗരവ് ഗൊഗോയും KC വേണുഗോപാലും അടങ്ങിയ കോൺഗ്രസ് നേതൃനിരയും ഇന്ത്യ മുന്നണിയും ലോക്സഭയിൽ കാണിച്ച പോരാട്ടവീര്യം എടുത്തു പറയേണ്ടതാണ്. മതേതര ഇന്ത്യയിൽ പ്രതീക്ഷ അവസാനിച്ചിട്ടില്ല. 2014 വരെ ന്യൂനപക്ഷ വിഷയങ്ങളിൽ ഏകോദര സഹോദരങ്ങളെ പോലെ മുന്നോട്ട് പോയവരാണ് കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ സമുദായങ്ങൾ. എന്നാൽ മോദിയുടെ രണ്ടാമൂഴത്തിനു ശേഷം സംഘികളുടെ മുസ്ലിം വിരുദ്ധ കോറസ് ഏറ്റുപാടാൻ സീറോ മലബാർ സഭ മുന്നോട്ട് വന്നു തുടങ്ങി. ചരിത്രമറിയാവുന്നവർക്കതിൽ അത്ഭുതമില്ല. ഹോളോകോസ്റ്റിനും ജൂത ഉന്മൂലനത്തിനും ഹിറ്റ്ലർക്കൊപ്പം നിന്ന ചരിത്രമുള്ളവരാണ് കത്തോലിക്ക സഭ. സ്വാതന്ത്ര്യപൂർവ്വകാലത്ത് ബ്രിട്ടീഷ് വിധേയരായിരുന്ന അവരുടെ നിലപാടുകൾ സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്തിയില്ല എന്നതുപോലെ തന്നെ പുതിയ ഫാസിസ്റ്റ് വിരുദ്ധ സമരത്തിനും അത്ര ഭീഷണിയല്ല. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിന് പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നവർ ഇന്നവരെ കൈയൊഴിയാൻ കാരണങ്ങൾ തേടുകയാണ്. സഭയുടെ അവസരവാദം വിശ്വാസികളെ പൂർണ്ണമായി ബാധിച്ചിട്ടില്ല. ഈ വിടവ് നികത്താൻ ഏഷ്യാനെറ്റ് മുണ്ടുമുറുക്കുന്നുണ്ട്. മുനമ്പം വിഷയം കാരണമാണ് വഖഫ് ബിൽ ഉണ്ടായതെന്ന് വരെ തീവ്ര വലതുപക്ഷ ഡീപ് സ്റ്റേറ്റിന്റെ മലയാള സംപ്രേക്ഷണം വാദിച്ചു പോരുകയാണ്. കേരള മുസ്ലിങ്ങളുടെ വിഭവശേഷിയും പൊതുബോധവും ഇത്തരം സംഘി ക്രിസംഘി രസക്കൂട്ടുകളെ തിരിച്ചറിയാൻ സമയമായിട്ടുണ്ട്. KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ NK പ്രേമചന്ദ്രനും ഹൈബി ഈഡനും ET Muhammad ബഷീറുമൊക്കെ സഭയിൽ സ്വീകരിച്ച നിലപാടുകൾക്ക് സമുദായാംഗങ്ങൾ എന്നും നന്ദിയുള്ളവരാണ്. പക്ഷേ സുപ്രധാന ബിൽ അവതരണ വേളയിൽ കോൺഗ്രസ് വിപ്പ് പോലും കാറ്റിൽ പറത്തി സഭയിൽ നിന്നും വിട്ടുനിന്ന priyanka gandhi നിരാശപ്പെടുത്തി. രാജ്യത്തെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം നയിക്കാനാണ് വയനാട് അവർക്ക് 4.5 ലക്ഷം ഭൂരിപക്ഷം നൽകിയത്. തത്തമ്മേ പൂച്ച എന്ന മട്ടിൽ പെരുന്നാൾ ആശംസ പറഞ്ഞാൽ 48% മുസ്ലിം വോട്ടുള്ള വയനാടിന് തൃപ്തിയാകുമെന്നാണ് ധാരണയെങ്കിൽ അത് ഭോഷ്കാണ്. കേരളത്തിലെ മുസ്ലിം സമുദായ പ്രതിനിധിയായി കോൺഗ്രസ് നൽകിയ ടിക്കറ്റിൽ ജയിച്ചത് ഷാഫി പറമ്പിലാണ്. ഇഖ്റ ചൗധരിയെയും ഇമ്രാനെയും ഉവൈസിയെയും ഒന്നും മാതൃകയാക്കിയില്ലെങ്കിലും മണിപ്പൂർ വിഷയത്തിൽ ഡീൻ കുര്യാക്കോസും ഹൈബി ഈഡനുമൊക്കെ കാണിച്ച നട്ടെല്ല് ഇടയ്ക്കൊക്കെ വായ്പ കിട്ടുമോ എന്നും അന്വേഷിക്കുന്നതാണ് കെട്ടകാലത്തെ മുസ്ലിം പ്രാതിനിധ്യം എന്നാൽ റീൽസും കിഞ്ചന വർത്തമാനവും ബാലൻസ് കെ നായർ ഉടായ്പകളുമല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് എംപിമാർക്ക് കോൺഗ്രസ് വിപ്പ് നൽകിയിരുന്നെങ്കിലും ബില്ലിന്റെ ചർച്ചയിലോ വോട്ടെടുപ്പിലോ priyanka gandhi പങ്കെടുത്തിരുന്നില്ല. അതേസമയം പാർട്ടി ജനറൽ സെക്രട്ടറിയായി പ്രിയങ്കയുടെ അസാന്നിധ്യത്തെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം ഇതുവരെ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല.